ഹലോ, ഇത് കണ്ടിട്ട് വല്ലതും മനസ്സിലാവുണ്ടോ? ഞാനേ ഒരു Homemade dream cake ഉണ്ടാക്കാമെന്ന് വിചാരിക്കുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി മേടിച്ച സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. ഞാൻ മേടിച്ച സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഇങ്ങനെയൊന്നും ആണോ ഉണ്ടാക്കണതെന്ന് വെച്ചാൽ ഇങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഒരു ഇൻട്രസ്റ്റ് തോന്നിയ ടൈപ്പ് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുവാണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രം എടുത്തു. അതിൽ ബ്രെഡിൻ്റെ സ്ലൈസ് ഞാൻ സൈഡ് കട്ട് ചെയ്തെടുത്തായിരുന്നേ. അപ്പോൾ അതിങ്ങനെ മുറിച്ച് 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 വെച്ചു. അങ്ങനെ തന്നെ വെച്ചിട്ട് ആ സൈസിനനുസരിച്ച് ആക്കിയെടുത്താലും മതി കേട്ടോ. എനിക്ക് അത്ര കഷ്ടപ്പെടാനുള്ള ക്ഷമയില്ലാഞ്ഞതുകൊണ്ട് ഞാൻ മുറിച്ച് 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 ഇങ്ങനെ സെറ്റാക്കി എടുത്തു. പിന്നെ ഞാൻ ഇച്ചിരി പഞ്ചസാര പാനി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സോറി ലായനി. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളതൊന്ന് വെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ഡാർക്ക് ഫാൻസിയുടെ ബിസ്ക്കറ്റ് നല്ലോണം പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ പുറത്ത് ജസ്റ്റ് ഒന്ന് നമുക്കൊരു കടിക്കാനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇട്ടത്. അതിനുശേഷം മിൽക്ക് കോമ്പൗണ്ട്, അതായത് നമ്മുടെ മിൽക്കി ബാറായിരുന്നു. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല, അത് ഉരുകി വന്നപ്പോൾ ആകെ ഒരു ഇച്ചിരി ഉണ്ടായുള്ളൂ. പിന്നെ തോണ്ടി പെറുക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തു. പിന്നെ കാഷ്യൂനട്ട് ഞാൻ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിലോട്ട് ഇട്ടു. ഡാർക്ക് ചോക്ലേറ്റ് നല്ല കട്ട കയ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്താണ് ആ മധുരം വരുത്തി കേട്ടോ. എന്നിട്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തു. വൈറ്റ് ചോക്ലേറ്റ് ഒഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷം ഒന്നാണ് കൊണ്ടുവന്ന് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തത്. ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചു. ഒന്ന് സെറ്റാക്കിയിട്ട് മിൽക്ക് കോമ്പൗണ്ട്, മിൽക്ക് ചോക്ലേറ്റിൻ്റെ, ഡയറി മിൽക്കിൻ്റെ അത് ചേർത്തു. അതിന് ശേഷമാണ് ഞാൻ കൊണ്ടുവന്നിട്ട് അത് സെറ്റായിട്ട് ബോൺവീറ്റ ഇട്ടത്. അതിപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ സെറ്റായി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഒഫീഷ്യൽ ടേസ്റ്ററായ അപ്പുണ്ണിക്ക് കൊടുക്കാം. അപ്പുണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മധുരക്കാരനാണ്, തണുപ്പിൻ്റെ ആളാണ്. അയ്യോ അടിപൊളി ടേസ്റ്റായിട്ട് ഒന്നും പറയാനില്ലായിരുന്നു. എന്താണ് ഭയങ്കര പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും ഇല്ലേ, ടേസ്റ്റ് വൈസ് ഭയങ്കര അടിപൊളിയായിരുന്നു. അത്ര സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ജസ്റ്റ് നിങ്ങളുടെ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കണേ.